ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ നോമ്പൊക്കെ അല്ല, അപ്പം അതിൻ്റെ ഒരു ഫുൾ വ്ളോഗാണ്. ഇന്നലെ റംസാൻ ഒന്നായിരുന്നു, അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ചൂടൊക്കെ ആയ കാരണം പിന്നെ നോമ്പൊക്കെ ഭയങ്കര ടാസ്ക് ആയിരിക്കും. എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ച കട്ട്ലേറ്റാണ്. അപ്പോൾ കട്ട്ലേറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉരുളൻകിഴങ്ങ് കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം മസാലയ്ക്കുള്ള ഉള്ളി അരിയാണ്ടായിരുന്നു. അങ്ങനെ മസാല ഒക്കെ റെഡി ആയതിൻ്റെ ശേഷം ഞാൻ പിന്നെ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങും മസാലയും കൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചു. അതിൻ്റെ ശേഷം നമ്മളെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ അത് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ പത്തിരിപ്പണിക്കാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പത്തിരിപ്പണിക്ക് ഞാനല്ല കേട്ടോ, ഉമ്മയാണ് അതിൻ്റെ മെയിൻ ആൾ. അപ്പം പിന്നെ ഉമ്മ പൊടിയൊക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ പിന്നെ പൊടി വെള്ളത്തിലേക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൈ കൊണ്ട് പരത്തിങ്ങാണ്ടാണ് ഇവിടെ പത്തിരി ഉണ്ടാക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പത്തിരി ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പത്തിരി ചൂടലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നാത്തൂൻ്റെ മോന് സ്കൂളിൽ നിന്ന് വരാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് പോവാറ്. കാരണം നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ലോങ് പോകാനുണ്ട്. അവൻ്റെ ബസ് അവിടെ വരിക. അപ്പോൾ പിന്നെ അവനെ വിളിക്കാൻ വേണ്ടി പോയി. അവിടെ കുറച്ച് നേരം പോസ്റ്റ് അടിച്ച് നിന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ സാനുവിനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ മാമി ഇത് യൂട്യൂബിലിടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ എന്താ പറയുക, മുട്ട ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി പോവായിരുന്നു. അതിൻ്റെ മാവും ഇതൊക്കെ റെഡിയായി. അങ്ങനെ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ജ്യൂസായിട്ട് ഗ്രേപ്പ് ജ്യൂസാണ് അടിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ചു, അത് നന്നായി അരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ലെമൺ ജ്യൂസിലേക്ക് നിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ലെമൺ ജ്യൂസ് ഇവിടെ മസ്റ്റാണ് നോമ്പിന്. അപ്പോൾ പിന്നെ അത് നമ്മൾ നീരൊക്കെ എടുത്തിട്ട് അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആ കട്ടിങ്ങിലായിരുന്നു. എന്താ പറയുക, വാട്ടർ മെലനും മാംഗോ സ്ട്രോബെറി ആയിരുന്നു ഇന്നത്തെ ഫ്രൂട്ട്സ് ഐറ്റം. പിന്നെ അതിന് ശേഷം വാട്ടർ മെലൺ കട്ട് ചെയ്തു. അതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഹോളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ കറിയിലേക്ക് വറുത്ത തേങ്ങ മിക്സിയിൽ അടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് അരച്ചെടുത്തു. അതിന് ശേഷം പിന്നെ ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞു.
അപ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ താഴെ തൂത്തുവാരാണ്ടായിരുന്നു. അങ്ങനെ തൂത്തുവാരിയൊക്കെ ക്ലീൻ ചെയ്തു. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ എല്ലാ പലഹാരങ്ങളും ജ്യൂസ് ഐറ്റംസും ഫ്രൂട്ട്സൊക്കെ ഹോളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.